മാന്യത വേണം മോദിജി, മാന്യത. അല്പമെങ്കിലും മാന്യതയും ഉളുപ്പും വേണം. എന്തൊരു വങ്കത്തരമാണ് മോദിജി കാണിച്ചിരിക്കുന്നത്. ആളിനെ ഊളയാക്കുന്ന പരിപാടി, ആൾക്കാരെ ഊളയാക്കുന്ന പരിപാടി. വിദ്യാഭ്യാസ സേവനം, സാമൂഹ്യക്ഷേമം എന്നിവയെ ആസ്പദമാക്കി കണ്ണൂരിലെ സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭയിൽ പ്രവേശനം കൊടുത്തു. രാഷ്ട്രപതിയാണ് നോമിനേറ്റ് ചെയ്തത്. രാഷ്ട്രീയ മുഴുകയുള്ള ആൾക്കാരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത് രാഷ്ട്രപതി. പക്ഷേ നോമിനേറ്റ് ചെയ്തത് സജീവ രാഷ്ട്രീയ പ്രവർത്തകനും ഒരു കാലത്ത് കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിൽ സജീവവുമാണെന്ന് CPM സൈബറിടങ്ങളും കോൺഗ്രസ്സുകാരും ആരോപിക്കുന്ന സദാനന്ദൻ മാസ്റ്ററെ. ഇതിന് പകരം നമ്മുടെ K സുരേന്ദ്രനെ നോമിനേറ്റ് ചെയ്യായിരുന്നു. ഒന്നുമില്ലെങ്കിലും അദ്ദേഹവും സാമൂഹിക പ്രവർത്തകനല്ലേ, അദ്ദേഹവും ഒരു കൃഷിക്കാരനൊക്കെ അല്ലേ. അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും നാണം കെടില്ലായിരുന്നു. മോദിജി എന്തർത്ഥത്തിലാണ് C സദാനന്ദനെ നോമിനേറ്റ് ചെയ്തതെന്നറിയില്ല. എന്തായാലും സദാനന്ദൻ്റെ ചരിത്രം ഇപ്പോൾ മാധ്യമങ്ങൾ ആഘോഷിച്ചു തുടങ്ങി. ഇന്നലെ politicskerala പറഞ്ഞിരുന്നു സദാനന്ദൻ്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്. സ്വന്തക്കാരനായ ജനാർദ്ദനൻ, അദ്ദേഹം CPM branch secretary ആയിരുന്നു സദാനന്ദൻ്റെ നാട്ടിൽ. അയാളുടെ രണ്ട് കാലും തല്ലി ഓടിച്ചു, ഒരു കാലിൻ്റെ ശേഷി നഷ്ടപ്പെട്ടു. കല്ലുവെട്ട് പണിക്കാരനായിരുന്നു അദ്ദേഹം. കാരണം സിമ്പിളാണ്, അദ്ദേഹത്തിൻ്റെ മക്കളെ ബാലഗോകുലത്തിൻ്റെ പരിപാടിയിലേക്ക് C sadanandan കൊണ്ടുപോയി, sadanandan master കൊണ്ടുപോയി. അത് കലിപ്പായി. കാരണം കുട്ടികളെ തിരിച്ചു കൊണ്ടുവിട്ടില്ല, സ്കൂൾ മുറ്റത്ത് നിർത്തിയിട്ട് വലിഞ്ഞു കളഞ്ഞു. നല്ല സ്വഭാവം. അത് ചോദ്യം ചെയ്തപ്പോൾ പിറ്റേ ദിവസം ജനാർദ്ദനന് പണി കൊടുത്തു RSSകാർ. CPMകാർ വെറുതെ നിൽക്കൂ, അവർ തിരിച്ച് സദാനന്ദന് പണി കൊടുത്തു. രണ്ട് കാലും വെട്ടിമാറ്റി. ജനാർദ്ദൻ്റെ ഒരു കാലാണ് പോയെങ്കിൽ സദാനന്ദൻ്റെ രണ്ട് കാലും പോയി. ഇതൊക്കെയാണ് പ്രതികാര രാഷ്ട്രീയം. ഉടൻ തിരിച്ച് പ്രതികാരമുണ്ടായി. KV സുമേഷിനെ വെട്ടിക്കൊന്നു. അതിന് സദാനന്ദൻ പ്രതികരിച്ചത് ഭീകരമായിപ്പോയി. ആ പ്രതികരണം ഇപ്പോൾ വൈറലാണ്. മോദിജി കണ്ടിട്ടുണ്ടോ? കാണണം മോദിജി, നല്ല പ്രതികരണം. എൻ്റെ കാലുകൾ നഷ്ടപ്പെട്ടതാണ് KV സുമേഷിന് ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണമെന്നാണ് സദാനന്ദൻ മാസ്റ്റർ പൊയ്ക്കാലിൽ ഇരുന്നു കൊണ്ട് വെപ്പുകാലൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ വിരിഞ്ഞ് പറഞ്ഞത്. നല്ല സംഭാഷണം. പ്രതികാരത്തിൻ്റെ ആ സംഭാഷണം ഇപ്പോഴും വൈറലാണ്. ആ സംഭാഷണം തന്നെ എന്താ പറയുക, ആ സംഭാഷണം തന്നെ സദാനന്ദൻ്റെ യഥാർത്ഥ സ്വഭാവം വ്യക്തമാക്കുന്നു. എന്തായാലും മോദിജി നാണം കെട്ടുപോയി. എന്തിനു വേണ്ടിയാണ് മോദിജി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതെന്നറിയില്ല. രാഷ്ട്രപതിയാണ് നോമിനേറ്റ് ചെയ്തത് മോദിജിയുടെ ശുപാർശയോടുകൂടി. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. എന്തായാലും വെട്ടും കുത്തും അടിയും തടയുമൊക്കെ സുപരിചിതമാണ് സദാനന്ദന്. പത്രങ്ങളൊക്കെ ആഘോഷിച്ചു തുടങ്ങി.
ഇപ്പൊ മോദിജിയെ അനുകൂലിക്കുന്ന പത്രങ്ങൾ വരെ, മാതൃഭൂമി വരെ സദാനന്ദന്റെ കഥകൾ തിരിച്ചെഴുതി തുടങ്ങി. ആദ്യം സദാനന്ദനെ തിരഞ്ഞെടുത്തപ്പോൾ politicskerala അത്ഭുതപ്പെട്ടുപോയി. ഇങ്ങനെ ഒരു സാത്വികനായ മനുഷ്യനെയാണല്ലോ മോദിജി തിരഞ്ഞെടുത്തത്, ജീവിക്കുന്ന രക്തസാക്ഷിയാണല്ലോ തിരഞ്ഞെടുത്തത്. പിന്നെയാണ് politicskerala യ്ക്ക് അബദ്ധം മനസ്സിലായത്. politicskerala അബദ്ധത്തിൽ, politicskerala വാർത്ത വായിക്കുന്ന ഞാനും ഒരു സാധാരണ മനുഷ്യനാണ് മോദിജി. മോദിജിയുടെ ഈ ഒരു ഗിമിക്ക് കണ്ട് ഞാനും വീണുപോയി. ചാനലുകളായ ചാനലുകളെല്ലാം sadanandan master sadanandan master എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ചരിത്രം. ഞാൻ ഇന്നലെ വിട്ടിരുന്നു ക്രിമിനൽ ചരിത്രം ഡീറ്റെയിൽഡ് ആയിട്ട്, സദാനന്ദന്റെ ക്രിമിനൽ ചരിത്രം. എന്തായാലും മോദിജി ഇത് മോശമായിപ്പോയി. ഇതിൽ പകരം ആ സുരേന്ദ്രനെ പിടിച്ച് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഏറെക്കാലം BJPയെ KJP ആക്കി മാറ്റിയ ആളല്ലേ, kerala BJP ആക്കി മാറ്റിയ ആളല്ലേ, നല്ല സംഘാടകനല്ലേ, ഗ്രൂപ്പിസത്തിൻ്റെ ആളല്ലേ, മാത്രമല്ല കൃഷിക്കാരനല്ലേ. എന്ത് കുറവാണ് സുരേന്ദ്രന്. മോശമായിപ്പോയി മോദിജി, വളരെ മോശം. മോദിജിയിൽ നിന്ന് സുരേന്ദ്രൻ ഇത് പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷെ politicskerala മോദിജിയിൽ നിന്ന് ഇങ്ങനെ പല അത്ഭുതങ്ങളും പ്രതീക്ഷിക്കും. കേരളത്തിൽ മോദിജി കാട്ടിക്കൂട്ടുന്നതെല്ലാം അത്ഭുതങ്ങളാണ്. മാത്രമല്ല സുരേന്ദ്രൻ കുഴൽപ്പണ കേസിലൊക്കെ നിറഞ്ഞു നിൽക്കുകയല്ലേ, കുഴൽപ്പണ കൃഷി തന്നെ സുരേന്ദ്രൻ നടത്തുകയല്ലേ മോദിജി. എന്നിട്ട് മോദിജി എന്തുകൊണ്ട് സുരേന്ദ്രന് ഒരു സ്ഥാനവും കൊടുത്തില്ല? സുരേന്ദ്രനെ തൂക്കിയെടുത്ത് വെളിയിലാക്കി രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ചാക്കി. സുരേന്ദ്രൻ ഇപ്പൊ തെക്ക് വടക്ക് നടക്കുകയാണ്. ഗവർണറാവുമെന്നൊക്കെ വേണം സുരേന്ദ്രന് മോഹം. പക്ഷെ ഗവർണറൊന്നും ആവില്ല എന്നുള്ളത് സത്യം, മോദിജി ആക്കില്ല എന്നുള്ളതും സത്യം. എന്തായാലും സദാനന്ദന്റെ പോക്കിൽ കിളിപോയി നിൽക്കുകയാണ് മോദിജി സുരേന്ദ്രന്.